നമസ്കാരം. china യും russia യുമായിട്ടുള്ള നിർണായകമായ കൂടിക്കാഴ്ചകൾക്ക് ശേഷം ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളുമായും നിർണായകമായ കൂടിക്കാഴ്ചകൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ ജർമ്മൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം വ്യക്തമാക്കുന്നത്. germany യും ഇന്ത്യയുമായി വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കാര്യങ്ങളിൽ വിദേശകാര്യമന്ത്രിമാർ തമ്മിൽ കഴിഞ്ഞ ദിവസം ദില്ലിയിൽ നിർണായക ചർച്ചകളാണ് നടന്നത്. അതായത് china യും ഇന്ത്യയുമായിട്ടും നടന്ന ചർച്ച, അതിനുശേഷം russia യും ഇന്ത്യയുമായി നടന്ന ചർച്ച, ഈ രണ്ട് ചർച്ചകളിലും വ്യാപാരം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിക്കുന്ന തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്. അതായത് china യും ഇന്ത്യയുമായി ഉള്ള വ്യാപാര ബന്ധത്തിൽ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള വ്യാപാര കമ്മിയുണ്ട്. ആ വ്യാപാര കമ്മി കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചൈനീസ് പ്രസിഡന്റുമായി ചർച്ച ചെയ്തിട്ടുള്ളത്. അക്കാര്യത്തിൽ china യ്ക്ക് തുറന്ന സമീപനമാണുള്ളത് എന്നവർ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയും russia യുമായിട്ടുള്ള ചർച്ച കൂടുതൽ ഊഷ്മളമായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ദീർഘനേരം മണിക്കൂറുകൾ നീണ്ട ചർച്ചയാണ് നടന്നത്. അമേരിക്കയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് russia യിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുകയാണ്. ആ എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ, ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഉൾപ്പെടെ അമേരിക്ക അൻപത് ശതമാനം തീരുവ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ മറികടക്കാനാണ് china യുമായും russia യുമായും കൂടുതൽ വ്യാപാര ബന്ധം തുറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ ദിവസം ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ നിർണായകമായ ചർച്ചകൾ നടന്നത്. എന്നാൽ russia യുമായി റഷ്യൻ എണ്ണ കൂടുതൽ വാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുകയാണ്. മാത്രമല്ല, അമേരിക്കൻ വിപണികൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അടച്ചിടുകയാണ് എങ്കിൽ ആ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായി russia യുടെ വിപണി തുറന്നു തരും എന്ന ഒരു തീരുമാനം നേരത്തെ തന്നെ russia പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ china യുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് പുതിയൊരു ബന്ധത്തിന് തുടക്കം കുറിക്കുക, russia യുമായിട്ട് ഇപ്പോഴുള്ള ബന്ധം, വ്യാപാര ബന്ധം അടക്കം കൂടുതൽ ഊഷ്മളമായി വർദ്ധിപ്പിക്കുക എന്ന നിലപാടുകളാണ്, അല്ലെങ്കിൽ എന്ന ദൗത്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യ അമേരിക്കൻ വിപണി പ്രതികൂലമായതോടുകൂടി യു കെയിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കും അവരുടെ ശ്രദ്ധ വ്യാപിപ്പിച്ചിരുന്നു. യു കെയുമായി ഇപ്പോൾ തന്നെ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇനി യൂറോപ്യൻ യൂണിയനുമായിട്ടാണ് സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാനുള്ളത്. ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമ രൂപത്തിൽ എത്തിക്കാനായി ജർമ്മൻ വിദേശകാര്യമന്ത്രിയുടെ സഹായം കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി തേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് germany പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ആ പൂർണ്ണ പിന്തുണ എടുത്തു പറയാനുള്ള ഒരു കാരണമുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് American president Donald Trump America ഇന്ത്യക്കെതിരെ തീരുവ പ്രഖ്യാപിച്ചതുപോലെ യൂറോപ്യൻ യൂണിയനുകളും തീരുവ വർദ്ധിപ്പിക്കണം എന്നാണ് europeanunion രാജ്യങ്ങളോട് അമേരിക്ക ആവശ്യപ്പെട്ടത്. അങ്ങനെ അമേരിക്കയുടെ ആവശ്യപ്രകാരം യൂറോപ്യൻ യൂണിയനും തീരുവ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ germany യുടെ സഹായം ഇന്ത്യ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ജർമ്മൻ വിദേശകാര്യമന്ത്രിയും ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായി ഇന്ന് നടന്ന കൂടിക്കാഴ്ച നിർണായകമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെയാണ് പക്ഷ ആ, ജർമ്മനിയുമായിട്ടുള്ള കൂടിക്കാഴ്ച പുരോഗമിക്കുന്നത്. പക്ഷേ germany വളരെ മികച്ച പിന്തുണയാണ് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ നീക്കങ്ങൾക്കും പൂർണ്ണ പിന്തുണ germany പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.